Financial freedom നേടാനേ നിങ്ങൾക്ക് എത്ര രൂപ വേണം? ജീവിതത്തിൽ ഇന്ന് വരെ നമ്മളത് കണക്ക് കൂട്ടിയിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ആളുകൾ ഈ ഫിനാൻഷ്യൽ ഫ്രീഡം നേടാത്തത്? ഫിനാൻഷ്യൽ ഫ്രീഡത്തിനെ ഞാൻ വളരെ ലളിതമായിട്ടൊരു കാര്യം പറയട്ടെ, വലിയ വലിയ ഡെഫിനേഷനൊന്നും പറയാതെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന് പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ളൊരു ജീവിതം ജീവിക്കാൻ നമുക്ക് പറ്റണം. അത് റിയലിസ്റ്റിക്കും ആയിരിക്കണം. നമ്മളിപ്പോൾ അംബാനിയെ പോലെ ജീവിക്കണം എന്ന് വിചാരിച്ചാൽ അതൊട്ടും റിയലിസ്റ്റിക് അല്ലാത്തൊരാഗ്രഹമാണ്. അത് വെറും ഒരു ആഗ്രഹം മാത്രമാണ്. അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുന്നത് പോലെ അത്രയും വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമുക്ക് അംബാനിയെ പോലെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കാം. അദ്ദേഹത്തിന് ഇല്ലാത്ത സമയം ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് വിലയ്ക്ക് വാങ്ങി മറ്റുള്ള മനുഷ്യരുടെ എനർജിയും സമയവും എല്ലാം വിലയ്ക്ക് വാങ്ങി ലിവറേജ് ചെയ്ത് ഉപയോഗിക്കുന്ന ആ ഒരു മനുഷ്യൻ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ജീവിതം, പ്രൈവറ്റ് ജെറ്റും വലിയ വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകളും വലിയ വലിയ കമ്പനികളും, സാധാരണ ഒരാളെ സംബന്ധിച്ച് അതൊന്നും നടക്കില്ല. നമ്മളെപ്പോഴും റിയാലിറ്റിയിലേക്ക് ഇറങ്ങി വന്ന് സംസാരിക്കാം. നമുക്ക് എന്താണ് ഫിനാൻഷ്യൽ ഫ്രീഡം? നമ്മളെ സംബന്ധിച്ച് എന്താണ്? മാന്യമായി ജീവിക്കണം. ഒരു ജീവിതത്തിൻ്റെ സുപ്രധാന സമയങ്ങളിൽ അല്ലെങ്കിൽ നമുക്കൊരു വരുമാനമില്ലാത്തൊരു കാലത്ത് നമ്മൾ മക്കളെയോ ബന്ധുക്കളെയോ ഏതെങ്കിലും ഒരു സംവിധാനത്തെയോ ഒന്നും ആശ്രയിച്ച് നിൽക്കേണ്ട ഒരു ഗതികേട് നമുക്ക് ഉണ്ടാവരുത്. ഇതല്ലേ ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന് നമുക്ക് സാധാരണ നിലക്ക് മനുഷ്യർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞാൽ. അതിന് സിമ്പിളായിട്ടൊരു ഫോർമുല പറയട്ടെ. വളരെ ശ്രദ്ധയോടെ ഓർത്തു വെക്കേണ്ട കാര്യം, എന്നാൽ ഓർത്തു വെക്കാൻ വളരെ ലളിതവുമാണ്. ഇന്ന് നിങ്ങളുടെ ചിലവ് എത്രയാണെന്ന് നിങ്ങൾക്കറിയോ? അറിയില്ലെങ്കിൽ അറിയണം. ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അതാണ്. അറിയില്ലെങ്കിൽ നമ്മളത് അറിയണം. അതിനായി മുമ്പ് ഏതോ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി നിങ്ങളിപ്പോൾ പ്ലേ സ്റ്റോറിൽ പോയി ഒരു വലിയ മൊബൈൽ ആപ്ലിക്കേഷനൊക്കെ ഡൗൺലോഡ് ചെയ്ത് ഇൻകം, എക്സ്പെൻസ്, അത് ഇത് ഗ്രോസറി, ഇത് ചെയ്യരുത്. ചെയ്തിട്ട് ഒരു കാര്യമില്ല. കാരണം കുറച്ചു കാലം കഴിയുമ്പോഴത്തേക്കും നമ്മൾ ആ ആപ്ലിക്കേഷൻ പിന്നെ തുറക്കുക പോലുമില്ല. അല്ലെങ്കിൽ അത്രയും വിൽ പവറുള്ള ഡിസിഷൻ എടുത്തതാണ് അങ്ങനെയുള്ള ആൾക്കാരായിരിക്കണം. സാധാരണ ജീവിതത്തിൻ്റെ ആലസ്യങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ട് പോകുന്ന ഒരാൾ ചിലപ്പോൾ ഒന്നും ശ്രദ്ധിച്ചോണമെന്നില്ല. പക്ഷേ ശ്രദ്ധിക്കാത്തത് നമ്മുടെ ഒരു പോരായ്മയാണ്. എന്നാലും അതിനൊരു സൊല്യൂഷൻ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും പറയാണ്. വാട്സപ്പ് ഉണ്ടല്ലോ എല്ലാവർക്കും. നമ്മളും നമ്മുടെ ഭാര്യയും അതുപോലെ പറഞ്ഞാൽ മനസ്സിലാവാറായ പണത്തിൻ്റെ മൂല്യം അറിയാറായ കുട്ടികളുണ്ടെങ്കിൽ അവരും സ്പെൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പണം അവർക്ക് വേണ്ടി ചിലവഴിക്കപ്പെടുന്ന കുട്ടികൾ, അവർക്ക് അതിനെക്കുറിച്ച് ബോധ്യത വരുന്ന പ്രായമാകുമ്പോൾ അവരെയും കൂടി, അവർക്ക് ഫോണുണ്ടെങ്കിൽ അവരെയും കൂടി ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുക. അത് നമ്മുടെ ഫാമിലിയുടെ ഗ്രൂപ്പാണ്. എക്സ്പെൻസ് മാനേജർ എന്ന് പേര് കൊടുക്കുക. എന്നിട്ട് എല്ലാ ദിവസവും ആര് ചിലവഴിച്ചാലും ആ ഗ്രൂപ്പിലത് കാരണം അടക്കം ടൈപ്പ് ചെയ്തിടുക. ഇതാകുമ്പോൾ സിമ്പിളാണ്. എന്നിട്ട് അതിനെടുത്ത് പിൻ ചെയ്ത് ഏറ്റവും മേലെ ചാറ്റിൽ മേലെ പിൻ ചെയ്ത് വെക്കുക. അപ്പോൾ എന്താ ഗുണം? നമുക്ക് സിമ്പിളായിട്ട് എപ്പോഴും അതിൽ ട്രാക്ക് ചെയ്യാൻ പറ്റും, എഴുതാൻ പറ്റും, ആർക്ക് വേണമെങ്കിലും ഇത് കാണാൻ പറ്റും. എന്നിട്ട് മന്ത് എൻഡിൽ അവസാനം ഒരുമിച്ചിരുന്നിട്ട് ഇത് കൂട്ടുക. എന്നിട്ട് ആലോചിച്ച് നോക്കുക, എവിടെയാണ് കൂടുതൽ പണം പോയിട്ടുള്ളത് എന്ന് ആലോചിച്ച് നോക്കുക.
എന്നിട്ട് ആ പണം ബഡ്ജറ്റിംഗ് ഇല്ലാതെ ഒരിക്കലും Financial Planning നടക്കില്ല കേട്ടോ. ബഡ്ജറ്റിംഗ് ആണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം. ബഡ്ജറ്റിംഗ് ഇല്ലെങ്കിൽ എങ്ങനെയാണ്? ലോകത്ത് ഏതൊരു രാഷ്ട്രത്തിനും ഏതൊരു കമ്പനിക്കും ബഡ്ജറ്റിംഗ് ഉണ്ട്. പിന്നെ ഒരു കൊച്ചു കുടുംബത്തിന് ബഡ്ജറ്റിംഗ് ഇല്ലാണ്ട് പറ്റുമോ? രാഷ്ട്രത്തിനും കമ്പനിക്കൊക്കെ ഒരുപാട് ഫണ്ട് ഫ്ലോയ്ക്ക് മാർഗങ്ങൾ വേറെ ഉണ്ട്. പക്ഷേ ഒരു കുടുംബത്തിന് ഒരു കുടുംബനാഥൻ്റെ ഏറി വന്ന ആ വീട്ടിലെ സ്ത്രീയും കൂടി അമ്മയും കൂടി ജോലി ചെയ്യുന്നുണ്ടാവും, അവരുടെയും കൂടി വരുമാനം ഉണ്ടാവും. വേറെ എന്ത് വരുമാനമാണ് അവിടെ ഉള്ളത്? അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ബഡ്ജറ്റിംഗ് വേണം. പോകും പോലെ പോട്ടെ പരിപാടി പറ്റില്ല. ഇപ്പോൾ ഈ ക്രെഡിറ്റ് കാർഡുകൾ വന്നതോടുകൂടി വലിയ ഒരു അപകടത്തിലേക്കാണ് ഈ മിഡിൽ ക്ലാസ് ഫാമിലി ശരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയൊരു അപകടത്തിലേക്ക്. അത് തിരിച്ചറിഞ്ഞേ പറ്റൂ. അതൊക്കെ നമ്മൾക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം, വീഡിയോ ലെങ്ത് കൂടി പോകും. ഇപ്പോൾ പറഞ്ഞു വന്ന കാര്യം എന്താണ്? നമ്മൾ ബഡ്ജറ്റിംഗ് ഉണ്ടാവണം. എന്നിട്ട് മാസത്തിൻ്റെ അവസാനം അത് കണക്ക് കൂട്ടി നോക്കി, ഓ 35,000 ആയിട്ടുണ്ട്, ഇതെന്താ ഇങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ, നമുക്ക് 30,000 ആണ് നമ്മുടെ സാലറി, 35,000 നമ്മൾ ചിലവഴിച്ചു കഴിഞ്ഞു ഓൾറെഡി, അത് ക്രെഡിറ്റ് കാർഡിൽ നിന്ന് ഡെറ്റാണ്, അത് മൈനസാണ്. ഇനി അടുത്ത മാസത്തേക്ക് നോക്കുമ്പോൾ നമ്മൾ ഈ 5,000 അവിടെ എക്സ്ട്രാ ബാധ്യത വന്നു, ആ സാലറി അഡ്വാൻസ് ആയിട്ട് നമ്മൾ ഉപയോഗിച്ച് പോയി. ഇങ്ങനൊരു പ്ലാനിങ് ഉണ്ടാവണം. എന്നിട്ട് മാസത്തിൻ്റെ ആദ്യത്തിൽ നമ്മൾ തീരുമാനിക്കണം ഇത്ര രൂപയെ ഞങ്ങൾ ചിലവഴിക്കൂ എന്നൊരു തീരുമാനം എടുക്കണം. എന്നിട്ട് ആ തീരുമാനത്തിനനുസരിച്ച് മുന്നോട്ട് പോകണം. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഭാവിയിൽ നമുക്ക് വേണ്ടി വരുന്ന തുക, നമ്മൾ അധ്വാനിക്കാത്ത കാലത്ത് നമുക്ക് എത്ര രൂപയാണ് വേണ്ടി വരുന്നതെന്ന്, ഇതിന് വലിയ ഫിനാൻഷ്യൽ കാൽക്കുലേഷൻസ് ഒക്കെ ഉണ്ട്, ഞാനിപ്പോൾ അതിലേക്ക് പോകുന്നില്ല. ഈ ഒരു വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാവുന്ന ഒരു കാര്യം പറയാം. 30,000 രൂപയാണ് നിങ്ങളുടെ എക്സ്പെൻസ് എന്ന് കൂട്ടിക്കോളൂ. 30,000 രൂപ എക്സ്പെൻസ് ഉള്ള ഒരാൾ ഇൻറ്റു 300 കൂട്ടുക, 300 കൂട്ടുക. അപ്പോൾ 300 കൂട്ടുമ്പോഴത്തേക്കും അയാൾക്ക് കിട്ടും ഒരു 90 ലക്ഷം രൂപ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായ നിക്ഷേപം 90 ലക്ഷം രൂപയാണ്. ഇനി നമ്മുടെ ഫിനാൻഷ്യൽ പ്ലാനറോട് സംസാരിക്കുക, എനിക്ക് ഈ 90 ലക്ഷം രൂപയുടെ കോർപ്പസ് ബിൽഡ് ചെയ്യാനായിട്ട് ഞാൻ എത്ര രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്? ഇപ്പം നിങ്ങളുടെ 30,000 രൂപ എക്സ്പെൻസ് വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് അതിനേക്കാൾ കൂടുതൽ വരുമാനം ഉണ്ട് എന്നാണ്. അപ്പോൾ ആ വരുമാനത്തിൻ്റെ 30 അല്ലെങ്കിൽ 40% തീർച്ചയായും ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് പോയാൽ മാത്രമേ ഭാവിയിൽ നമുക്ക് ഈ 90 ലക്ഷം രൂപ ഉണ്ടാക്കാൻ പറ്റൂ. അപ്പോൾ നിങ്ങൾ ചോദിക്കുമ്പോൾ എക്സ്പെൻസ് സെയിം അല്ലല്ലോ മുന്നോട്ട് പോകുമ്പോൾ, അത് വിശദമായി പ്ലാൻ ചെയ്യേണ്ട കാര്യമാണ്. Inflation 4 to 5% inflation add ചെയ്യണം. ആ സമയത്ത് എത്ര രൂപ ആവശ്യമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഇപ്പോഴേ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. അത് വിശദമായ ഒരു Financial Planning ആണ്. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് സൂമിലോ ഗൂഗിൾ മീറ്റിലോ ഡയറക്റ്റ്ലി കണ്ട് സംസാരിക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് കണക്ക് കൂട്ടാൻ പറ്റും. അപ്പോൾ നമുക്കൊരു യാഥാർത്ഥ്യ ബോധം ഉണ്ടാവും. ഞാൻ 30,000 രൂപ അല്ലെങ്കിൽ 50,000 രൂപ എനിക്ക് ഒരു മാസത്തിൽ ചിലവുണ്ട്. അപ്പോൾ അത് ഇൻറ്റു 300 നോക്കുമ്പോഴത്തേക്കും is equal to എത്ര കിട്ടുമോ അതാണ് നമുക്ക് ഇപ്പോൾ വേണ്ട, പെട്ടെന്ന് പറയാവുന്ന ഒരു കണക്കനുസരിച്ച് ഇപ്പോൾ നമുക്ക് ആവശ്യമായ ഒരു കോർപ്പസ് അത്രയെങ്കിലും നമുക്ക് വേണം. ഈ ഒരു കാര്യം പലർക്കും അറിയാത്തത് കൊണ്ടാണ് ആളുകൾക്ക് ഈ Financial Freedom കൈവരിക്കാൻ പറ്റാതെ പോകുന്നത്.
ഈ എവിടേക്കാണ് പോകേണ്ടതെന്ന് അറിഞ്ഞാലല്ലേ നമുക്ക് അവിടേക്കുള്ള ബസ്സോ അല്ലെങ്കിൽ ട്രെയിനോ ഫ്ലൈറ്റോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഡെസ്റ്റിനി അല്ലെങ്കിൽ ഡെസ്റ്റിനേഷൻ എന്താണെന്ന് നമുക്ക് നല്ല ബോധ്യത വേണം. അപ്പോൾ ഫിനാൻഷ്യൽ ഫ്രീഡത്തിന് വലിയ വലിയ രഹസ്യമൊന്നുമില്ല, ഇതാണ് അതിൻ്റെ പിന്നിലെ രഹസ്യം. നമ്മൾ ഇത് കൃത്യം തിരിച്ചറിയുകയും അതനുസരിച്ച് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്യാം. അങ്ങനെ പണം നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ആ സുന്ദരമായ ആ ഒരു സംവിധാനം നമുക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് തന്നെ ഭാവിയിൽ മനസ്സിലാകും. അപ്പോൾ എന്താണ് ഈ 300-ൻ്റെ കണക്ക്? ഒരു 300 കൂട്ടാൻ പറഞ്ഞത് എന്താണ്? അത് ഫിനാൻഷ്യൽ പ്ലാനിങ്ങിലെ ഒരു കണക്കിൻ്റെ കളിയാണത്. ഇപ്പോൾ ഭാവിയിൽ നമ്മൾ ആനുവലി നമ്മുടെ കോർപ്പസിൽ നിന്ന് 4 to 5% withdraw ചെയ്താലും നമ്മുടെ ജീവിതകാലത്ത് അത് കോർപ്പസ് തീർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കണക്ക് വെച്ചിട്ടുള്ള ഒരു ഫോർമുലയാണ് ഈ 300 × 300 എന്ന് പറയുന്നത്. കൂടുതൽ പറഞ്ഞ് ഞാൻ കൂടുതൽ കോംപ്ലിക്കേഷൻ ആക്കുന്നില്ല, വീഡിയോ നീണ്ടുപോകും. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ്ലി സംസാരിക്കാം. അപ്പോൾ എന്താണ് ഒരാൾക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം നേടാൻ തടസ്സമാകുന്നത്? എൻ്റെ ഒരു അഭിപ്രായത്തിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അയാൾക്ക് ബഡ്ജറ്റിംഗ് ഇല്ലാത്തതും, രണ്ടാമത്തേത് അയാൾ ഈ ഒരു അയാളുടെ ലക്ഷ്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന് ഈ 90 ലക്ഷം രൂപയാണ് എനിക്ക് ആവശ്യമുള്ളത്, അല്ലെങ്കിൽ 1.2 CR ആണ് എനിക്ക് എൻ്റെ റിട്ടയർമെൻറ്റ് കാലത്തേക്ക് ആവശ്യമുള്ളത്, എനിക്ക് ഇൻകം ഇല്ലാത്ത കാലത്ത് ജീവിക്കാൻ ആവശ്യമുള്ളത് എന്ന യാഥാർത്ഥ്യം അദ്ദേഹം മനസ്സിലാക്കാത്തതുകൊണ്ടും ഇത്രയും വലിയൊരു തുകയുടെ ആവശ്യമുള്ള ആളാണ് ഞാൻ, അല്ലാണ്ട് ഇപ്പം എനിക്കെന്താ ആവശ്യം എന്ന് ചിന്തിക്കാതെ എനിക്ക് ഇത്രയും വലിയൊരു തുക ബിൽഡ് ചെയ്യണം, ഇത് ഞാൻ എൻ്റെ ജീവിതകാലത്ത് ഞാൻ ഈ ആക്റ്റീവ്ലി പണിയെടുക്കുന്ന കാലത്ത് ഇത് ചെയ്യണം എന്ന ഒരു യാഥാർത്ഥ്യ ബോധം നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ നമ്മൾ കുറച്ച് സീരിയസ് ആവും. അതിന് പഴയ പോലെ പറ്റില്ല, നമ്മളൊന്ന് സീരിയസ് ആയി വർക്ക് ചെയ്യണം എന്ന് നമുക്കൊരു ബോധ്യത വരും. എല്ലാവർക്കും അവരാഗ്രഹിക്കുന്നത് പോലുള്ളൊരു ജീവിതം സാധ്യമാവട്ടെ. അതിനായി നല്ല പ്ലാനുകളും നല്ല തീരുമാനങ്ങളും എടുക്കാനും നമുക്ക് കഴിയട്ടെ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you so much.